ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ചില നല്ല കാഴ്ചകൾ മനസ്സിനെന്തൊരു സന്തോഷവും ആനന്ദവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇവിടെ ആയിരുന്നാൽ മതിയെന്ന് മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചു പോകുന്ന ഏറ്റവും സുന്ദരമായ ചില നിമിഷങ്ങൾ. തിരഞ്ഞെടുക്കപ്പെട്ട 3 പേർക്ക് ഏറ്റവും സുന്ദരമായൊരു കാഴ്ച, ഏറ്റവും സുന്ദരമായ ഒരനുഗ്രഹ വിരുന്ന് കർത്താവ് ഒരുക്കി കൊടുക്കുകയാണ്. പ്രാർത്ഥനയുടെ നടുവിൽ രൂപാന്തരീകരണം സംഭവിക്കുന്ന ക്രിസ്തു ഒരുപക്ഷെ വരാനിരിക്കുന്ന മഹത്വത്തെ അവൻ മുൻകൂട്ടി കാണിച്ചു കൊടുക്കുകയാണ്. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ മാറ്റട്ടെ, രൂപാന്തരീകരണം സംഭവിക്കട്ടെ, അനുഗ്രഹങ്ങളുടെ സ്രോതസ്സുകൾ വർദ്ധിക്കട്ടെ, നമ്മുടെ മുഖഭാവങ്ങളിലും ജീവിതത്തിലും ഒരുപാട് പ്രസാദപൂരിതമായ അനുഭവങ്ങളുണ്ടാവട്ടെ. എന്നാൽ ചില തിരുത്തലുകൾ കൂടി വിശുദ്ധ ജീവിതത്തിലും ആത്മീയജീവിതത്തിലും ക്രിസ്തു നൽകുന്നുണ്ട്. സ്വർഗത്തെ തുടർന്ന അനുഭവങ്ങൾ ചിലപ്പോൾ നമുക്കുണ്ടായേക്കാം. മനസ്സിന് ആനന്ദം നൽകുന്ന കൃപകളുടെ ആഴങ്ങൾ തിരിച്ചറിഞ്ഞേക്കാം. എന്നാൽ അങ്ങനെ തന്നെ അടയിരിക്കേണ്ടവരൊന്നുമല്ല. അനുഭവിക്കുന്ന കൃപകളും അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളുമൊക്കെ പങ്കുവെക്കപ്പെടേണ്ടതാണ്. ഈ മലമുകളിലെ ഏറ്റവും സുന്ദരമായ സാക്ഷാത്കാരത്തിന് സാക്ഷികളായതിനു ശേഷം അവിടെ തന്നെ ഇരിക്കുവാനുള്ള മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് മേൽ ഒരു തിരുത്തുകൂടി ക്രിസ്തു നടത്തുന്നുണ്ട്. മലമുകളിൽ നിന്നും മനുഷ്യനിലേക്കൊരു ഇറങ്ങി വരവുണ്ട്. ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് മനുഷ്യനിലേക്ക് നാം കടന്നു വരേണ്ടവരാണെന്ന് കൂടി ഒരു ചിന്തകൾ പകർന്നു നൽകുന്നുണ്ട്. പ്രാർത്ഥനയിൽ നാം അനുഭവിക്കുന്ന കൃപയും ശക്തിയും അതൊരു പ്രകാശം പോലെ, ഒരു പ്രതീക്ഷ പോലെ, ഒരു പ്രേരണ പോലെ നാം നമ്മുടെ പ്രവൃത്തിപഥങ്ങളിൽ കാട്ടേണ്ടതും ജീവിക്കേണ്ടതും അനിവാര്യമല്ലേ? എല്ലാ ദിവ്യാനുഭവങ്ങളും മാനുഷികമായ നന്മകൾക്കുതകുന്ന ജീവിത പന്ഥാവുകൾക്ക് വഴി തുറക്കുവാൻ കാരണമാവട്ടെ. മറ്റൊന്നുകൂടി വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു സംഗമവേദിയാണ് ഈ താബോർ മല. പ്രവാചകനും നിയമവുമൊക്കെ സമ്മേളിക്കുന്ന ക്രിസ്തുവിൽ വ്യക്തത വരുത്തുകയാണ്. ഇനി നാം കേൾക്കേണ്ടത്, ഇനി നാം തിരിച്ചറിയേണ്ടത്, ഇനി നാം ജീവിക്കേണ്ടത് അവനിലൂടെയാണ്, അവൻ നൽകുന്ന ജീവിത പ്രബോധനങ്ങളിലൂടെയാകുന്നു എന്നൊക്കെ തന്നെയാണ്. ജീവിതത്തിൽ കാഴ്ചപ്പാടുകളൊക്കെ ഇനിയുണ്ടാവട്ടെ. നമ്മുടെ ജീവിതം പ്രാർത്ഥനകൾ ചേർന്ന് പോകുമ്പോൾ, ദൈവ അനുഭവത്തിൽ ചേർന്ന് പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന മാനസാന്തരവും നമ്മുടെ മനസ്സിന് നൽകുന്ന പരിവർത്തനവും നമ്മുടെ മുഖഭാവങ്ങൾക്ക് നൽകുന്ന തിളക്കവും വളരെ വ്യക്തമാണ്.
അതിനെ പങ്കുവെക്കുവാനുള്ള കൃപകളായി രൂപപ്പെടുമ്പോൾ ത്യാഗവഴികളിലൂടെ, സഹന ജീവിതങ്ങളിലൂടെ, സാഹോദര്യ സേവനത്തിലൂടെയൊക്കെ നമ്മൾ വീണ്ടും ഇതേ കൃപകളുടെ നിറവുള്ള മനുഷ്യരായി രൂപപ്പെടുകയല്ലേ. അനുഗ്രഹങ്ങൾ നമുക്കും പ്രാർത്ഥിക്കാം. താബോർ മല അനുഭവങ്ങൾ നമുക്കുമുണ്ടാവട്ടെ. പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തട്ടെ. പ്രവൃത്തികൾ കൊണ്ട് നാം ഉൾക്കൊണ്ട ദൈവികമായ കൃപകൾക്ക് അർത്ഥമുണ്ടാവട്ടെ. അങ്ങനെ മലമുകളിൽ നിന്നും താഴേക്കുള്ള നമ്മുടെ യാത്രകൾ മനുഷ്യരിലേക്കും സ്നേഹത്തിലേക്കും സേവനങ്ങളിലേക്കും ഒക്കെയുള്ള യാത്രകളായി രൂപപ്പെടട്ടെ എന്നൊന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ തേജസ്സുള്ള ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു തേജസ് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും അങ്ങനെ താഴ്മയോടെ ജീവിക്കുവാൻ, പ്രാർത്ഥനയോടെ ജീവിക്കുവാൻ, പ്രതീക്ഷയോടെ ജീവിക്കുവാൻ ഈ നോമ്പുകാലം സഹായിക്കട്ടെ. ആമേൻ.